ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞങ്ങളുടെ വെഡ്ഡിങ് anniversary ആയിരുന്നേ. നിങ്ങൾ ഓർക്കും വെഡ്ഡിങ് anniversary ആയിട്ട് കുളിക്കാതെയും പറയാതെയൊക്കെ എന്തുവാ ഈ വീഡിയോ എടുത്ത് വെച്ചേക്കുന്നതെന്ന്. ഫ്രണ്ട്സ്, നിങ്ങൾക്കറിയാവാ, ഞാൻ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് അമ്പലത്തിലൊക്കെ പോകണമെന്ന് പറഞ്ഞിട്ട് ഇരുന്നതാണ്. നേരെ ചെന്ന് പൈപ്പ് തുറന്ന് വെള്ളമില്ല, ജപ്പാൻ പൈപ്പിലും വെള്ളമില്ല. അപ്പം ഞാൻ നേരെ പോയി മോട്ടർ ഓൺ ചെയ്ത്. മോട്ടർ ഇന്ന് വരെ ഇല്ലാത്തൊരു പണിമുടക്ക്, വെള്ളം എടുക്കണേ ഇല്ല. പിന്നെ പ്രമോദിയേട്ടൻ പോയി ഒരു മണിക്കൂർ കിടന്ന് കഷ്ടപ്പെട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കും, ഇച്ചിരി മോട്ടർ ചാടും, പിന്നെ വെള്ളം ഒഴിക്കും, ഇച്ചിരി വെള്ളം ചാടും. അങ്ങനെ അവസാനം മോട്ടർ പറഞ്ഞ് ഇനി നിങ്ങൾക്ക് വെള്ളം തരാൻ ഉദ്ദേശിക്കുന്നില്ലെന്ന്. അങ്ങനെ ഞങ്ങൾക്ക് വെള്ളം കിട്ടിയില്ല ഗൈസ്. രാവിലത്തെ ഭക്ഷണം കഴിക്കാൻ വിശന്ന് കുടൽ കരിഞ്ഞിരുന്നപ്പോൾ പ്രമോദേട്ടൻ പറഞ്ഞു എന്നാൽ പോയി ഞാൻ പുറത്തുനിന്ന് ഫുഡ് വാങ്ങിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ പുറത്തുനിന്ന് പോയി അപ്പം വാങ്ങിച്ചുകൊണ്ട് തന്നു, അത് ഞങ്ങൾ കഴിച്ചു. പക്ഷേ അപ്പോഴും വെള്ളം വേണമല്ലോ, പല്ല് തേക്കണ്ടേ. അപ്പം അപ്പുറത്തെ ചേട്ടൻ കപ്പക്ക് നനയ്ക്കുന്നുണ്ടായിരുന്നു. ഞാൻ ഒരു ബക്കറ്റുമായിട്ട് നേരെ ചെന്നിട്ട് പറഞ്ഞു, ചേട്ടാ ഇതിലോട്ട് ഇച്ചിരി വെള്ളം പിടിച്ചേക്കുന്നു. അതിൽ നിറച്ച് വെള്ളം പിടിച്ചു തന്നു. പക്ഷേ ഗൈസ്, നല്ല മഞ്ഞ കളർ വെള്ളമായിരുന്നു ഗൈസ്. ആ വെള്ളത്തിൽ കുളിച്ചാൽ മഞ്ഞ വെള്ളത്തിൽ കുളിച്ചതുപോലെ ഇരിക്കും. കുഴപ്പമില്ല, എൻ്റെ മഞ്ഞ പല്ലായതുകൊണ്ട് ഞാൻ പിന്നെ അത് മൈൻഡാക്കിയില്ല. ഞങ്ങൾ ആ വെള്ളത്തിൽ തന്നെ പല്ലൊക്കെ തേച്ച് വായൊക്കെ കഴുകി ഫുഡ് കഴിച്ചു. പക്ഷേ ഇനി കുളിക്കണം, എന്ത് ചെയ്യും? വെള്ളം വരും എന്ന പ്രതീക്ഷയിൽ കുറേ നേരം നോക്കിയിരുന്നു. പന്ത്രണ്ട് മണിയോടെടുക്കുന്നു. ഇനിയും കുളിച്ചില്ലെന്നുണ്ടെങ്കിൽ ശരിയാവത്തില്ല. ഒരു പണിയും വീട്ടിൽ നടന്നിട്ടില്ല. പിന്നെ വെഡ്ഡിങ് anniversary ദിവസം എല്ലാ വർഷവും നമ്മൾ പുറത്തുനിന്ന് ഫുഡ് കഴിക്കുന്നതുകൊണ്ട് ആ ഒരു കാര്യത്തിൽ രക്ഷപ്പെട്ട് എന്തെങ്കിലും പുറത്തുനിന്ന് പോയി കഴിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇരിക്കുന്നു. പക്ഷെ എന്നാലും കുളിക്കണ്ടേ, കുളിക്കാണ്ട് പുറത്തിറങ്ങാൻ പറ്റുമോ? എങ്ങനെ ഇറങ്ങും? ഇത് കണ്ടില്ലേ കോലം. അപ്പം നമ്മൾ കുളിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. കുളിക്കാൻ കാറിലൊക്കെ പോണവരെ കണ്ടിട്ടുണ്ടോ? ഡ്രസ്സൊക്കെ എടുത്ത് പാക്ക് ചെയ്ത് കുളിക്കാൻ വേണ്ടി പോവുകയാണേ. ഫ്രണ്ട്സ്, നമ്മൾ അവിടുന്ന് കുളിയൊക്കെ കഴിഞ്ഞ് ഏട്ടൻ്റെ വീട്ടിലാണ്. അവിടെ പോയി കുളിച്ച് അവിടെ വെച്ച് അവിടെ നന്ദു അവിടെ നിന്ന് നന്ദു അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് അവിടെ നിന്ന് ഞങ്ങൾ മൂന്നുപേരും മാത്രമേ ഉള്ളൂ.
അതെ ഗൈസ്, ഞങ്ങൾ മൂന്ന് പേരും കൂടി വിവാഹ വാർഷിക നാളിൽ പുറത്തു.
നന്ദുവിന് വരാൻ കഴിയത്തില്ല. ഫുഡ് ആഘോഷിക്കാൻ വേണ്ടി ആഘോഷിക്കാൻ വേണ്ടിയിട്ട് പുറത്തോട്ട് ഇറങ്ങി. അവനിങ്ങനെ ആഘോഷങ്ങളൊന്നും വലിയ ഇഷ്ടമുള്ള കാര്യമല്ല അല്ലേ?
ആഘോഷം എന്നൊന്നുമല്ല, ഞങ്ങള് മിക്ക വർഷങ്ങളിലും, പക്ഷെ എല്ലാ വർഷവും ഞങ്ങള് വിവാഹ വാർഷിക ദിവസം പുറത്തുനിന്നേ ഫുഡ് കഴിക്കാറുള്ളൂ.
അതെ, അത് ഫസ്റ്റ് വെഡിങ് anniversary മുതൽ അങ്ങനെ തന്നെയാണ്.
ഇത്തവണയും അതെ, ഫസ്റ്റ് വെഡിങ് ആനിവേഴ്സറി ഫസ്റ്റ് വെഡിങ് ആനിവേഴ്സറിക്ക് നമ്മൾ
wedding ആനിവേഴ്സറിക്ക് food എനിക്ക് വാങ്ങിച്ചോണ്ട് വന്നു, ബിരിയാണി ഏട്ടൻ വാങ്ങിച്ചോണ്ട് വന്നു. ഞാൻ പ്രസവിച്ചെടുക്കുവാന്ന്.
ഫ്രൈഡ് റൈസ് ആണെന്ന് തോന്നുന്നുണ്ട്.
ആ,
ഫ്രൈഡ് റൈസ് പണ്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു ഇവക്ക്. അപ്പൊ അങ്ങനെ ഫ്രൈഡ് റൈസ് വാങ്ങിച്ചു കൊടുക്കും. പിന്നെ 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 പിന്നെ
അതൊരു ശീലമായി.
ഫ്രൈഡ് റൈസും വെണ്ടയ്ക്കയും.
ഫ്രൈഡ് റൈസ് വെറുപ്പായി വെക്കും.
അതെ, ഏതോ എപ്പോഴങ്ങാണ്ട് ആരോ പറയുന്നുണ്ടായിരുന്നു അങ്ങനെ അങ്ങനെ നല്ലൊരു ദിവസമായിട്ട് ഫുഡ് വീട്ടിലല്ലേ വെക്കേണ്ടതെന്ന്. അങ്ങനെ ഒരു ദിവസമെങ്കിലും അടുക്കളക്ക് റെസ്റ്റ് കൊടുക്കണ്ടേ അല്ലേ?
പിന്നെ നമ്മൾ വിശേഷ ദിവസങ്ങളിലൊക്കെ പുറത്തു പോയി ഭക്ഷണം കഴിക്കണം.
വിശേഷ ദിവസങ്ങൾ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള വിശേഷം, ഓണത്തിന് വിഷുവിനല്ല
ആ ആ വിശേഷം അല്ല ഉദ്ദേശിച്ചത്, നമ്മുടെ വെഡിങ് anniversary. കാരണം നമുക്ക് വീട്ടില് ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ടിരുന്നാൽ മതിയോ? നമുക്ക് എൻജോയ് ചെയ്യണ്ടേ?
ചെയ്യണ്ടേ?
നമ്മൾ പുറത്തു പോയി ഭക്ഷണം കഴിക്കുക. വല്ലപ്പോഴൊക്കെ ഒരു പ്രാവശ്യമൊക്കെ പുറത്തൊക്കെ പോയി ഭക്ഷണം കഴിക്കാം, കുഴപ്പമില്ല. വേണ്ട.
നമ്മളെപ്പോൾ വന്നാലും നമുക്ക് ഗേറ്റട കിട്ടും. അതുകൊണ്ട് ഞങ്ങൾ വേറെ വഴി പോകും.
വേറെ വഴി പോയാലും അത് ക്രോസ് ചെയ്യാതെ പോകാൻ പറ്റത്തില്ല.
അല്ല, ഞങ്ങൾ വേറെ വഴി പോകും.
സമയമില്ല.
ചേർത്തല ചേർത്തല വഴി ട്രെയിൻ കുറവാണേ. പക്ഷെ എന്നിരുന്നാലും നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോഴേക്കും നമുക്ക് ഗേറ്റട കിട്ടും. എന്ത് കഥയാണെന്ന് മനസ്സിലാവാത്ത. അതെ, ട്രെയിൻ പളം
പിന്നെ എന്തെന്ന് കൊച്ചു പിള്ളേരുടെ അടുത്ത് പറയണ കൂട്ട് പറയും.
കണ്ട കണ്ട.
അതെ.
അങ്ങനെ ഞങ്ങൾ ചേർത്തല ചെന്ന് നേരെ സാധാ ഒരു ഊണാണ് വാങ്ങിച്ച് കേട്ടോ കഴിച്ചത്. സ്പെഷ്യൽ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ കൊഴുവ പീര പറ്റിച്ചത്, പിന്നെ വറ്റ പൊള്ളിച്ചത്, കക്കയിറച്ചി, അങ്ങനെ സ്പെഷ്യൽ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. ബിരിയാണിയും കുഴിമന്തി അങ്ങനെയുള്ള ഐറ്റംസൊന്നും ഇത്തവണ വാങ്ങിയില്ല. ഫ്രൈഡ് റൈസ് ഒന്നും വാങ്ങിച്ച് കഴിക്കാൻ തോന്നിയില്ല. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ തണ്ണീർമുക്കം ബണ്ടിലോട്ട് പോയി. കുറച്ച് സമയം അവിടെ ആ ഒരു തണൽ സ്ഥലത്ത് കുറച്ച് സമയം കാറ്റൊക്കെ കൊണ്ടിരിക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ നേരെ തണ്ണീർമുക്കം ബണ്ട് റോഡിലോട്ട് പോയി. അങ്ങനെ ബണ്ട് റോഡിലൂടെ ആ ഒരു മരത്തിൻ്റെ ചുവട്ടിൽ കുറച്ച് സമയം വിശ്രമിച്ചു. കുറച്ച് നല്ല കാറ്റൊക്കെ കൊണ്ട് ആ കായലിറമ്പത്തിരിക്കാൻ പറ്റി. അപ്പോൾ അവിടെ ഐസ്ക്രീമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഏട്ടനും മോളും ഓരോ ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച് കഴിച്ചു. ഞാൻ കഴിച്ചില്ല. അധിക സമയം അവിടെ ചിലവഴിച്ചില്ല. കൂടുതൽ ആ മറ്റ് മോനില്ലല്ലോ, അപ്പോൾ അത് കാരണം നമ്മൾ പെട്ടെന്ന് തന്നെ പോന്നേച്ച്. അവൻ വിളിച്ചിട്ട് വരാഞ്ഞതാണെങ്കിലും നമുക്കൊരു സങ്കടം. anniversary വിഷസ് അറിയിച്ച എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദി.